ചോദ്യം നമ്പർ 421, ശ്രീ N. K. Akbar, ബഹുമാനപ്പെട്ട ന്യൂനപക്ഷ ക്ഷേമം, കായികം, വഖഫ്, ഹജ്ജ്, തീർത്ഥാടന വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വികസന വകുപ്പ് മന്ത്രി.
സർ, എ സംസ്ഥാനത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ അഭ്യസ്തവിദ്യരായ തൊഴിലന്വേഷകർക്ക് തൊഴിൽ നൈപുണ്യ പരിശീലനം നൽകി സ്വകാര്യ മേഖലയിൽ വിജ്ഞാന തൊഴിലവസരങ്ങൾ ലഭ്യമാക്കി 1 ലക്ഷം ന്യൂനപക്ഷ യുവജനങ്ങൾക്ക് തൊഴിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പും Kerala നോളജ് എക്കണോമി മിഷനും സംയുക്തമായി Kerala സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനുമായി സഹകരിച്ച് സമന്വയം പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നു. ഈ പദ്ധതിയുടെ ന്യൂനപക്ഷ ക്ഷേമ ഡയറക്ടറേറ്റ് തലത്തിലെ ഏകോപനത്തിനായി വിവിധ ഉദ്യോഗസ്ഥരെയും ജില്ലകളിലെ നോഡൽ ഓഫീസർമാരായി ന്യൂനപക്ഷ യുവജന പരിശീലന കേന്ദ്രം പ്രിൻസിപ്പൽമാരെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. 2024 സെപ്റ്റംബർ 19-ന് പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം വയനാട് പുളിയർമല കൃഷ്ണഗൗഡർ ഹാളിൽ വെച്ച് നടത്തുകയുണ്ടായി. തുടർന്ന് തിരുവനന്തപുരം, ഇടുക്കി, പത്തനംതിട്ട, മലപ്പുറം ജില്ലകളിലായി സംഘടിപ്പിക്കപ്പെട്ട 8 രജിസ്ട്രേഷൻ ക്യാമ്പുകളിലായി 4000-ലധികം ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്ത് രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. ന്യൂനപക്ഷ യുവജന പരിശീലന കേന്ദ്രം പ്രിൻസിപ്പൽമാരാണ് ജില്ലാതല പരിപാടികളുടെ കോർഡിനേറ്റർമാരായി പ്രവർത്തിക്കുന്നത്. ന്യൂനപക്ഷ സംഘടനാ പ്രതിനിധികൾ, മത നേതാക്കൾ എന്നിവരെ ഉൾപ്പെടുത്തി സമിതി രൂപീകരിക്കുകയും അവരുടെ സംഘാടനത്തിൽ സമന്വയം രജിസ്ട്രേഷൻ നടത്തുകയുമാണ് ചെയ്തു വരുന്നത്. ന്യൂനപക്ഷ വിഭാഗങ്ങൾ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ക്ലസ്റ്ററുകൾ രൂപീകരിച്ച് Kerala നോളജ് എക്കണോമി മിഷൻ്റെ നേതൃത്വത്തിൽ പരിശീലനം നൽകി രജിസ്ട്രേഷൻ ക്യാമ്പുകളും തൊഴിൽദാന ക്യാമ്പുകളും സംഘടിപ്പിക്കുന്നതിനാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്.
യെസ് മിനിസ്റ്റർ, ടേബിൾ ചെയ്തോ?
Sir,
Thank you. Shri N. K. Akbar,
Sir, ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ ഗവേഷണത്തിന് തയ്യാറെടുക്കുന്നതും ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നതുമായ നിരവധി വിദ്യാർത്ഥികളുണ്ട്.
മിനിസ്റ്റർ.
സാമ്പത്തിക പരാധീനത കാരണം പല വിദ്യാർത്ഥികളും ബിരുദാനന്തര ബിരുദം കഴിഞ്ഞ് റിസർച്ച് പ്രോഗ്രാമുകളിൽ ചേരാറില്ല. അത്തരം വിദ്യാർത്ഥികളെ സഹായിക്കാനുള്ള പദ്ധതികൾ നിലവിലുണ്ടോ?
Yes.
UGC CSIR NET പരീക്ഷയ്ക്ക് പരിശീലനം നൽകുന്ന പദ്ധതി നിലവിലുണ്ട് സർ. സ്ഥാപനങ്ങൾ മുഖാന്തരം വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്ത് പരിശീലനം നൽകുകയാണ് ചെയ്യുന്നത്. ഈ പദ്ധതിയുടെ കീഴിൽ 23-24 വർഷം 1500 പേർക്ക് പരിശീലനം നൽകി. ഈ സാമ്പത്തിക വർഷം ഇതുവരെ 550 പേർക്ക് പരിശീലനം നൽകി കഴിഞ്ഞു. കേന്ദ്ര സർക്കാർ നൽകി വരുന്ന മൗലാന ആസാദ് നാഷണൽ ഫെലോഷിപ്പ് 2022-23 സാമ്പത്തിക വർഷം മുതൽ നിർത്തലാക്കിയത് ന്യൂനപക്ഷ ഗവേഷണ വിദ്യാർത്ഥികളുടെ ഉന്നത വിദ്യാഭ്യാസ സാധ്യതകളെ സാരമായി ബാധിച്ചിട്ടുണ്ട്.
ഇത് പരിഹരിക്കുന്നതിനായി റെഗുലർ ഫുൾ ടൈം റിസർച്ച് പ്രോഗ്രാമുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് ഫെലോഷിപ്പ് നൽകുന്നതിനുള്ള പുതിയ പദ്ധതി അടുത്ത സാമ്പത്തിക വർഷം മുതൽ ആരംഭിക്കുന്നുണ്ട്. ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കി റെഗുലർ PhDക്ക് പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾ പദ്ധതിക്ക് അപേക്ഷിക്കാൻ അർഹരാണ്. UGC അംഗീകരിച്ച എല്ലാ സർവകലാശാലകളുടെയും സ്ഥാപനങ്ങളുടെയും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
Yes.
2025-26 കാലയളവിൽ ഈ പദ്ധതിക്കായി 6 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട് sir.
Second question.
Sir, 3000 കോടി രൂപയുടെ ന്യൂനപക്ഷ സ്കോളർഷിപ്പാണ് കേന്ദ്ര ഗവൺമെൻറ് വെട്ടിക്കുറച്ചത്. എന്നിട്ട് UDF പ്രചരണം LDF സർക്കാർ ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വെട്ടിക്കുറച്ചതാണ്. എൻ്റെ ചോദ്യം, കേന്ദ്ര സർക്കാർ പ്രീ മെട്രിക് സ്കോളർഷിപ്പ് നിർത്തലാക്കിയതിനെ തുടർന്ന് സംസ്ഥാന സർക്കാർ 1 മുതൽ 8 വരെ ക്ലാസ്സുകളിലെ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായി ആരംഭിച്ച മാർഗദീപം സ്കോളർഷിപ്പിന് എത്ര അപേക്ഷ ലഭിച്ചു? സ്കോളർഷിപ്പ് അനുവദിക്കുന്നതിൻ്റെ മാനദണ്ഡം എന്താണ്?
Yes, Minister.
Sir, MLA ചൂണ്ടിക്കാണിച്ച് ശരിയാണ്. കേന്ദ്ര ഗവൺമെൻറ് 2.5 ലക്ഷത്തിനധികം വരുമാനമുള്ള കുട്ടികളുടെ എല്ലാ തരത്തിലുള്ള ആനുകൂല്യങ്ങളും ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെത് നിർത്തലാക്കിയിട്ടുണ്ട്. പക്ഷേ Kerala ഗവൺമെൻറ് ആ വരുമാന പരിധി കണക്കാക്കാതെ എല്ലാ കുട്ടികൾക്കും കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി ഇപ്പോൾ സ്വീകരിച്ചു വരുന്നുണ്ട്. മാർഗദീപം പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കുട്ടികൾക്ക് നമ്മൾ ഈ ആനുകൂല്യങ്ങൾ, സ്കോളർഷിപ്പും, അതായത് ഒന്നാം തരം മുതൽ എട്ടാം തരം വരെയുള്ള ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന നടപടിയാണ് സ്വീകരിച്ചു വരുന്നത്. 2,87,139 കുട്ടികൾക്ക് നമ്മൾ നിലവിൽ ഈ ആനുകൂല്യം നൽകി വരുന്നു sir.
Yes. Shri M. Noushad.
Sir, ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട വിധവകളായ ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ സാമ്പത്തികമായി വളരെയേറെ ദുരിതത്തിലാണ്. പ്രത്യേകിച്ചും തീരദേശത്തുള്ള മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിൽപ്പെട്ടവർ. അവർക്ക് മാന്യമായി ഉപജീവനം നടത്തുന്നതിനും സുരക്ഷിതമായ സാഹചര്യത്തിൽ ജീവിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഏതെല്ലാം പദ്ധതികൾ നിലവിലുണ്ട്, വിശദീകരിക്കാമോ?
Yes, Minister.
Sir, ഇവിടെ ഈ ഭർത്താവ് മരിക്കപ്പെട്ടതും അതേപോലെ തന്നെ ഉപേക്ഷിക്കപ്പെട്ടതുമായിട്ടുള്ള ഒട്ടനവധി സ്ത്രീ സമൂഹം നമ്മുടെ Kerala ത്തിലുണ്ട്. അത്തരം ആൾക്കാരുടെ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഗവൺമെൻറ് നടപ്പാക്കുന്ന പദ്ധതിയാണ് ഇമ്പിച്ചി ബാബ ഭവന പുനരുദ്ധാരണ പദ്ധതി. ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മൾ 515 വീടുകൾ നമ്മൾ അത്തരം കുടുംബങ്ങൾക്ക് നിർമ്മിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള യുവതികൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് Kerala സംസ്ഥാന ന്യൂനപക്ഷ വികസന കോർപ്പറേഷൻ പലതരത്തിലുള്ള സ്വയം സഹായ പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പാക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാ തരത്തിലുള്ള സഹായങ്ങളും ഇത്തരം ഗുണഭോക്താക്കൾക്ക് ഗവൺമെൻറ് ലഭ്യമാക്കി വരുന്നു.
Shri K. J. Maxy.
Sir,
ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ, സാമ്പത്തിക പിന്നോക്കാവസ്ഥ, ക്ഷേമം എന്നിവ സംബന്ധിച്ച പ്രശ്നങ്ങൾ പഠിക്കാനായി നിയോഗിച്ച ജസ്റ്റിസ് JB Koshy commission സർക്കാർ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. പ്രസ്തുത റിപ്പോർട്ടിൽ അന്തിമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ? റിപ്പോർട്ട് ലഭ്യമായതിനു ശേഷം സ്വീകരിച്ച നടപടികൾ എന്തെല്ലാമാണ്?
Yes, Minister.
Sir, സംസ്ഥാനത്തെ ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ, സാമ്പത്തിക പിന്നാക്കാവസ്ഥ, ക്ഷേമം എന്നിവ സംബന്ധിച്ച പ്രശ്നങ്ങൾ പഠിക്കുവാനായി ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് 5/11/2020 തീയതിയിലെ സർക്കാർ ഉത്തരവ് പ്രകാരം രൂപീകൃതമായിട്ടുള്ള ഒരു കമ്മീഷനാണ് KB Koshy commission, JB Koshy commission. അത് അതിൻ്റെ പഠനം പൂർത്തിയാക്കി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അതിൻ്റെ പഠന റിപ്പോർട്ട് സമർപ്പിച്ച് കഴിച്ചിട്ടുണ്ട്. പ്രസ്തുത റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിൽ നിന്നും ന്യൂനപക്ഷ വകുപ്പിലേക്ക് കൈമാറുകയുണ്ടായി. ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ പൊതുവായ പ്രശ്നങ്ങൾ, ലത്തീൻ കത്തോലിക്കർ, പരിവർത്തിത ക്രൈസ്തവർ എന്നിവർ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾ, കുട്ടനാട്ടിലെയും മലയോര പ്രദേശങ്ങളിലെയും തീരദേശ മേഖലകളിലെയും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും പരിമിതികളും ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടങ്ങളിൽ അധിവസിക്കുന്ന ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള നടപടിയും പരിശോധനയുമാണ് സാർ ഇതിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിവിധ തലങ്ങളിൽ അവർ നേരിടുന്ന പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമഗ്രമായ നിർദ്ദേശങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കമ്മീഷൻ പിന്നെ ഉൾക്കൊള്ളിച്ച് സമർപ്പിച്ചിട്ടുണ്ട്. പ്രസ്തുത റിപ്പോർട്ടിൻ്റെ അധ്യായം 8-ൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന വിദ്യാഭ്യാസ, സാമൂഹിക, സാമ്പത്തിക പിന്നാക്കാവസ്ഥ മറികടക്കുന്നതിനും ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനുമായി സർക്കാർ തലത്തിൽ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട് സാർ.
Shrimati Daleema.
Sir, Kerala സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷന്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് എന്തൊക്കെ നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്? ഒരു ഹെഡ് ഓഫീസും 5 റീജിയണൽ ഓഫീസുകളുമായി പ്രവർത്തിച്ചു വരുന്ന ധനകാര്യ കോർപ്പറേഷന്റെ ശാഖകൾ മറ്റ് ജില്ലകളിലേക്ക് വ്യാപിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
സാർ, ആ നടപടി കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ് ഇപ്പോൾ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. ഈ പറഞ്ഞ പോലെ ബാക്കി Kerala ത്തിലെ എല്ലാ ജില്ലകളിലും ഇത്തരം കോർപ്പറേഷൻ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി ഇപ്പോൾ നിലവിൽ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
Shri Vishnunath.
Sir, ഈ കേന്ദ്ര സർക്കാർ മൗലാന അബുൽ കലാം ആസാദ് സ്കോളർഷിപ്പ് ഇല്ലാതെയാക്കി. നമ്മളതെല്ലാം ഒരുമിച്ച് അതിനെ വിമർശിച്ചതാണ്. പക്ഷേ കഴിഞ്ഞ വർഷം കേന്ദ്ര സർക്കാർ ചെയ്തതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ് പ്ലാൻ സൈസ് 50% പരിമിതപ്പെടുത്തുകയോ വെട്ടിക്കുറയ്ക്കുകയോ ചെയ്തപ്പോൾ ന്യൂനപക്ഷ സ്കോളർഷിപ്പും അതിൻ്റെ അടിസ്ഥാനത്തിൽ 50% കണ്ട് ഓരോ സ്കോളർഷിപ്പിൻ്റെ എമൗണ്ട് വെട്ടിക്കുറയ്ക്കുന്ന സാഹചര്യം ഇവിടെ ഉണ്ടായി സാർ. സാർ, അതൊരു കാരണവശാലും നമുക്ക് ആവർത്തിക്കപ്പെടാൻ കഴിയുന്ന സാഹചര്യമല്ല. ഈ അധ്യയന വർഷവും സ്കോളർഷിപ്പുകൾ മുടങ്ങാതെ, ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ മുടങ്ങാതെ നൽകുമെന്ന് ഈ സഭയ്ക്ക് ഉറപ്പ് നൽകാൻ മന്ത്രിക്കാവുമോ?
Yes, Minister.
അതെ സാർ, ഇവിടെ സൂചിപ്പിച്ച കാര്യം ശരിയാണ്. അതിനു വേണ്ടിയിട്ട് 14/2/2025 ഉത്തരവ് പ്രകാരം ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മുഖേന നൽകി വരുന്ന വിവിധ സ്കോളർഷിപ്പ് പദ്ധതികളെ പ്ലാൻ പ്രയോറിറ്റേഷൻ പദ്ധതിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട് സാർ. കൃത്യമായി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ആ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. 1 മുതൽ 8 വരെ ക്ലാസ്സുകളിലെ കുട്ടികൾക്കായി ഈ വർഷം മുതൽ ആരംഭിച്ച മാർഗദീപം സ്കോളർഷിപ്പിന് 20 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട് സാർ. ഇതുൾപ്പെടെ 42 കോടി രൂപയാണ് സ്കോളർഷിപ്പുകൾക്കായി ആകെ അനുവദിച്ചിട്ടുള്ളത്. പല സ്കോളർഷിപ്പുകളും ഇതിനോടകം തന്നെ പൂർണ്ണമായും വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. 20 കോടി രൂപയ്ക്ക് മുകളിൽ ചെലവഴിച്ച് കഴിഞ്ഞു. ഒരാഴ്ചക്കകം ബാക്കി കൂടി കൊടുത്തു തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി ആണ് ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്.
Shri P Mammikutty.
മത ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവരുടെ തുടർ പഠനത്തിനും വേണ്ടിയുള്ള വിവിധങ്ങളായുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ തന്നെ Kerala ത്തിലെ പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ ഉറുദു ഒന്നാം ഭാഷയായി പഠിക്കുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥികൾ ധാരാളമുണ്ട്. അത്തരം വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായ വല്ല പദ്ധതികളും ആവിഷ്കരിച്ചിട്ടുണ്ടോ, ആവിഷ്കരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
Yes, Minister.
Sir, അത്തരം കുട്ടികളെ പ്രത്യേകിച്ച് പരിഗണന നമ്മൾ കൊടുക്കുന്നുണ്ട് ഗവൺമെൻറ്. ഒന്നാം ഉറുദു ഭാഷയായി പഠിച്ച് എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ SSLC വിദ്യാർത്ഥികൾക്കും ഉറുദു രണ്ടാം ഭാഷയായി പഠിച്ച് എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കും പ്രോത്സാഹനം എന്ന നിലയിൽ ക്യാഷ് അവാർഡ് നമ്മൾ നൽകി വരുന്നുണ്ട്. അത് ഇബ്രാഹിം സുലൈമാൻ സേട്ട് ഉറുദു സ്കോളർഷിപ്പ് എന്ന നിലയ്ക്കാണ് ആ പദ്ധതി വകുപ്പ് നടപ്പാക്കി വരുന്നത്.